ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് അറിവ് കൈമാറുന്ന പാഠ്യശാലകൾ ലോകത്തിൽ അനവധിയാണ്. ഇത്തരത്തിൽ വ്യത്യസ്ത മേഖലകളിൽ ബിരുദം നൽകുന്ന അക്കാദമിക സ്ഥാപനങ്ങളാണ് എല്ലാ യൂണിവേഴ്സിറ്റികളും. ഉന്നത വിദ്യാഭ്യാസവും ഗവേഷണങ്ങളുമെല്ലാം കൈകാര്യം ചെയ്യുന്ന ആധികാരിക സ്ഥാപനങ്ങളായതിനാൽ തന്നെ സർവകലാശാലയിലെ ഡിഗ്രികൾക്ക് ജോലി സാധ്യത നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുകൾ വഹിക്കുവാൻ സാധിക്കും. പ്രഗത്ഭരായ ഒത്തിരി ബുദ്ധിജീവികളെ ജനിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള അക്കാഡമിക് യൂണിവേഴ്സിറ്റികൾക്ക് സാധിച്ചിട്ടുമുണ്ട്. എല്ലാം ശരി തന്നെയാണ്. എന്നാൽ ഒരു നല്ല മനുഷ്യനാവാൻ സമൂഹം പലപ്പോഴും മറക്കുന്ന ചുറ്റുപാടുകളാണ് നമുക്ക് ചുറ്റിലും ആടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ശരിയായ പരിഹാരമെന്നോണം നല്ലൊരു മനുഷ്യനായി രൂപാന്തരപ്പെടുവാൻ ആറുമാസത്തെ വ്യത്യസ്തവും അതുല്യവും ആകർഷണീയവുമായ കോഴ്സുകൾ നൽകിക്കൊണ്ട് Aurora-യുടെ പ്രയാണം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ സർവകലാശാലയ്ക്കകത്ത് പ്രവേശിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതം എങ്ങനെയായിരിക്കണം, അതല്ലെങ്കിൽ ഒരു യഥാർത്ഥ ജീവിതം എങ്ങനെ നയിക്കാമെന്നും ശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിപ്രഭാവം എങ്ങനെ രൂപപ്പെടുന്നുവെന്നും മനസ്സിലാക്കാനാവും. അറിവുകൾ എന്നതിനേക്കാൾ ഉപരി തിരിച്ചറിവുകളുടെ ഒരു മഹാ സർവകലാശാലയാണ് ഞങ്ങളുടെ പദ്ധതി. വരൂ, നമുക്കിതിലെ എല്ലാ കോഴ്സുകളെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കാം. Department of Peace, No Conflict Course. പരസ്പരമുള്ള വിദ്വേഷത്തിന്റെയോ മത്സരബുദ്ധിയുടെയോ അധികാര മേധാവിത്വത്തിനോ വേണ്ടി കരിമ്പുക പടർത്തുന്ന യുദ്ധവെറികൾ ജന്മം കൊടുക്കുന്ന ഭീകരാന്തരീക്ഷം ഒരായിരം സ്വപ്നങ്ങളെയാണ് ഒറ്റ നിമിഷത്തിൽ വിസ്ഫോടനം ചെയ്യുന്നത്. ഇത്തരത്തിൽ കൊടിയ മൃഗീയതകൾ അരങ്ങേറ്റം നടത്തുന്ന അന്തരീക്ഷത്തിൽ ഒരിക്കലും സമാധാനപരമായ ജീവിതമോ സുഖാധിഷ്ഠിത സൗകര്യങ്ങളോ മെച്ചപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഏതു നിമിഷത്തിലും മരണപ്പെട്ടേക്കാമെന്ന ഭയമായിരിക്കും അവിടുത്തെ ഓരോ പ്രഭാതത്തിനെയും ഉറക്കമുണർത്തുന്നത്. അതുപോലെ തന്നെ ഉറ്റവരുടെ ചോരയുടെ മണം നിറഞ്ഞ അസ്വസ്ഥമായ അന്തരീക്ഷം അവിടുത്തെ നിത്യകാഴ്ചകളിൽ ഒന്നായിരിക്കും. മാത്രമല്ല, യുദ്ധം ജീവനും സ്വത്തിനും നാടിനും എന്നും എക്കാലത്തും ഭീഷണി മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളത്. യുദ്ധം മാനവരാശിക്ക് നഷ്ടങ്ങളുടെ കോട്ടയാണ് കെട്ടുന്നതെന്ന വ്യക്തമായ ബോധം ആറുമാസത്തെ നിരന്തര പ്രയത്നത്തിലൂടെ ശരിയായ രീതിയിൽ വിദ്യാർത്ഥികളെ അറിയിക്കുക എന്നതാണ് ഈ കോഴ്സിന്റെ പ്രധാന ലക്ഷ്യം. ഇതിലൂടെ ലോകത്ത് സമാധാനം പുഷ്പിക്കുവാൻ നമുക്ക് സാധ്യമാക്കും. അനുഭവസമ്പന്നരായിട്ടുള്ള അധ്യാപകരുടെ ക്ലാസുകളും യുദ്ധം കവർന്നെടുത്ത സ്വപ്നങ്ങളുടെ തീരാ നഷ്ടങ്ങൾ പേറുന്ന ഒരു വിഭാഗം യൂണിവേഴ്സിറ്റിക്കകത്ത് തന്നെയുള്ളതിനാൽ അവരുടെ ജീവിതം തന്നെയാണ് ഈ കോഴ്സിനുള്ള syllabus. And again, the course of Peace Department is Prophet Life course. ഒരു നൂറ്റാണ്ട് കൊണ്ട് ചെയ്തു തീർക്കാനാവാത്ത കാര്യങ്ങൾ ഒരു മനുഷ്യായുസ്സിനുള്ളിൽ ചെയ്തു തീർത്ത അത്ഭുത പ്രതിഭാസമാണ് പരിശുദ്ധ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അദ്ദേഹത്തിന്റെ അധ്യാപന രീതികൾ ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കിയാൽ സമാധാന സുന്ദരമായ ജീവിതം സ്വന്തമാക്കാൻ സാധിക്കുമെന്നത് തീർച്ചയാണ്. ഇസ്ലാമിക പണ്ഡിത ലോകത്തിലെ പാണ്ഡിത്യവും സൂക്ഷ്മാലുക്കളുമായിട്ടുള്ള പണ്ഡിതജ്ഞാനികളുടെ കീഴിൽ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഭദ്രത നേരിൽ അനുഭവിച്ചുകൊണ്ട് തന്നെ ഈ കോഴ്സ് നേടുവാനാവും.
And the next course of this department is law enforcement course. നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. എന്നാൽ നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ അതിനെ കരുവാക്കുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് ഇന്ന് ലോകം. ആയതിനാൽ നിയമസംരക്ഷണത്തിന്റെ പ്രാധാന്യവും പ്രൗഢിയും ഒരു രാജ്യത്തിന്റെ വികസനത്തിനും മുന്നോട്ടുള്ള വളർച്ച ത്വരിതഗതിയിലാക്കുവാനും വളരെയധികം സഹായിക്കുന്നുണ്ടെന്നുള്ള വാസ്തവം ഒരു തലമുറയെ തന്നെ നിശ്ചിത കാലസമയ പരിധിക്കുള്ളിൽ അനുഭവസമ്പന്നരായിട്ടുള്ള വക്കീലുമാർ, ഓംബുഡ്സ്മാൻമാർ, ജഡ്ജികൾ തുടങ്ങിയ നിയമജ്ഞരുടെ ക്ലാസുകളും ഒരു യഥാർത്ഥ മനുഷ്യന്റെ സർവ്വഗുണങ്ങളും ചിട്ടയായ നിയമപരിപാലനത്തിൽ നിക്ഷിപ്തമാണെന്ന ബോധം അവരിലേക്ക് എത്തിക്കാനുതകുന്ന അന്തരീക്ഷവും ജീവിതവും ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണ് ഈ കോഴ്സിന്റെ പ്രത്യേകത. Language department behaviour course. നല്ല പെരുമാറ്റം മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന നല്ലൊരു വ്യക്തിത്വത്തിന്റെ ആദ്യ പടികളിലൊന്നാണ്. അതുപോലെ തന്നെ പ്രചോദനത്തിന്റെ ഏറ്റവും വലിയ ഉറവിടം നമ്മുടെ ചിന്തകളാണ്. അതിനാൽ വലുതായി ചിന്തിക്കുക എന്നതോടൊപ്പം തന്നെ നല്ലത് ചിന്തിക്കുക എന്നതും കൂടി വിജയസാഗരത്തിലേക്ക് എളുപ്പം നമ്മെ എത്തിക്കാൻ സഹായകമാകുന്ന ആശയമാണ്. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന ചൊല്ലിന്റെ അകക്കാമ്പിൽ അടങ്ങിയിരിക്കുന്ന ആഴത്തിലുള്ള ആശയമിത്രത്തെയാണ് ചൂട്ടായി ഇവിടെ നാം ഉപയോഗിക്കുന്നത്. ബാല്യകാലങ്ങളിലെ നമ്മുടെ ശീലങ്ങൾക്ക് നമ്മിൽ അങ്ങേയറ്റം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന പ്രപഞ്ച സത്യം പോലെ തന്നെ ഇവിടെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് അവസര മുൻതൂക്കം നൽകാൻ നാം ഉദ്ദേശിക്കുന്നത്. ഇതിൽ മികച്ച അധ്യാപകരുടെ സേവനം ഉൾപ്പെടുന്നു എന്നതുപോലെ തന്നെ തീർത്തും പല വിഭാഗ ജനങ്ങൾക്കിടയിൽ ഇടകലർന്ന ജീവിതവും കൊണ്ടെത്തിക്കുന്ന തിരിച്ചറിവുകളുടെ മഹാസാഗരത്തിലേക്കാണ് നാം ഈ കോഴ്സിന്റെ മർമ്മം എത്തിക്കുന്നത്. And the language department also presents natural studies course. പ്രകൃതി പഠനത്തിന്റെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ പ്രകൃതിയെ വാത്സല്യപൂർവ്വം തലോടിക്കൊണ്ട് തന്നെ മനസ്സിലാക്കി സമഗ്രമായി പഠിക്കാനുള്ള സൗഭാഗ്യമാണ് ഈ കോഴ്സിലൂടെ നാം നൽകാൻ ഉദ്ദേശിക്കുന്നത്. പരിസരത്തിലെ ചെറിയ പുൽനാമ്പുകൾ മുതൽ മഹാവനങ്ങളിൽ അതുല്യമായി കാണുന്ന വൃക്ഷങ്ങളിൽ ചിലതുവരെ നേരിൽ തൊട്ടറിഞ്ഞും മനസ്സിലാക്കിയും അറിഞ്ഞു പഠിക്കാനുള്ള അവസരം നൽകുന്നതോടൊപ്പം തന്നെ പ്രഭാതത്തിൽ പ്രകൃതിയൊരുക്കുന്ന സംഗീത വിരുന്നുകളിൽ ഗായകരായെത്തുന്ന കിളികളും മന്ദമാരുതന്റെ തഴുകലിനൊത്ത് നൃത്തമാടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ദളങ്ങളും പൂക്കൾ പരത്തുന്ന സുഗന്ധവുമെല്ലാം ഇവിടെ നിത്യാനുഭൂതികളായിരിക്കുന്ന തരത്തിൽ പഠിതാക്കളുടെ അഭിരുചിക്കൊത്ത് അവർക്കായി പ്രകൃതിയൊരുക്കുന്ന ഉത്സവമായി തന്നെ ഈ കോഴ്സ് ഉല്ലാസപൂർവ്വം പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ മികച്ച ഒരു പ്രകൃതി നിരീക്ഷകനും ഗവേഷകനും പരിസ്ഥിതി പരിസര പാഠ്യാധ്യാപകന്മാരെയും ഉടലെടുക്കുക എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. And again, the Department of Language presents Good Interaction course.
ഇന്നത്തെ തലമുറ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് കുറഞ്ഞുപോയ സംസാരങ്ങളും ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്ന ബന്ധങ്ങളും. ആർക്കും ആരുടെയും കാര്യങ്ങൾ അന്വേഷിക്കാൻ സമയമില്ലാത്ത വണ്ണം അവനവനിലേക്ക് ചുരുങ്ങിയിരിക്കുന്ന ഈ ഇടുക്കത്തിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ ആറുമാസത്തെ ഞങ്ങളുടെ ഈ കോഴ്സ് വളരെയധികം പ്രയോജനപ്പെടും. കാരണം ഈ കോഴ്സിലൂടെ പൂർണ്ണമായും എല്ലാ നിലയിലുള്ള ആളുകളിലേക്കും പഠനം നടത്തുക എന്നതാണ് ഞങ്ങൾ വയ്ക്കുന്ന സിലബസ്. മനുഷ്യനെ തിരിച്ചറിയാനാവുന്ന ഈ സർവകലാശാലയ്ക്കകത്ത് ചെറിയ കുഞ്ഞു മുതൽ വൃദ്ധരായ ആളുകൾ വരെ പഠിതാക്കളും ജോലിക്കാരും അധ്യാപകരുമായി ഉള്ളതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇതിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാവുന്ന ഒരുപാട് ജനപ്രിയ നേതാക്കന്മാരെ പൊതുസമൂഹത്തിന് സമർപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. Helping department presents goodness course. സമൂഹത്തിൽ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു കഴിയുന്ന ഒരുപാട് വിഭാഗം ജനങ്ങളുണ്ട്. അവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നതാണ് നമ്മുടെ സർവകലാശാലയുടെ മറ്റൊരു ക്വാളിറ്റി. ഇത്തരത്തിൽ പെറ്റമ്മയ്ക്ക് പോലും വേണ്ടാതെയോ അതല്ലെങ്കിൽ സാഹചര്യങ്ങൾ കുടുംബത്തിൽ നിന്നും വേർപെടുത്തിയ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിക്കുക എന്നതാണ് നമ്മുടെ മറ്റൊരു പ്ലസ് പോയിന്റ്. മാതാപിതാക്കളുടെ മഹത്വം മനസ്സിലാക്കാതെ അവരെ പടിക്ക് പുറത്താക്കി കതകടച്ച മക്കളുടെ ക്രൂരതയ്ക്കു പിന്നിൽ പിടഞ്ഞു നിൽക്കുന്ന ഒരു വിഭാഗം വൃദ്ധ സമൂഹത്തെ സ്വന്തം മാതാപിതാക്കളോടെന്ന പോലെ സൗമ്യമായ പെരുമാറ്റത്തോടെയും പരിഗണനീയമായ പ്രവർത്തനങ്ങളിലൂടെയും അവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യുക എന്നതും, അതുപോലെ തന്നെ അംഗവൈകല്യങ്ങളുള്ള മനുഷ്യരിന്ന് പലയിടങ്ങളിലും സ്നേഹം ലഭിക്കാതെ വിതുമ്പുന്നുണ്ട്. അവരെ വേണ്ട വിധം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരുടെ ഡിസബിലിറ്റിയെ ഒരു മഹാ എബിലിറ്റിയാക്കും വിധം സൗഹാർദ്ദത്തിലൂടെ അവരെ തോളോട് ചേർക്കുവാനും കഴിയുക എന്നതാണ് ഈ കോഴ്സിന്റെ നിബന്ധനകൾ. ആറുമാസം കൊണ്ട് ഇത്തരത്തിലുള്ള സഹായ പ്രവർത്തനങ്ങൾ മനസ്സറിഞ്ഞും ചിട്ടയോടെയും പൂർത്തിയാക്കുക എന്നതാണ് ഇതിലെ വിദ്യാർത്ഥികൾക്കുള്ള സിലബസ്. ഇതിലൂടെ സർവകലാശാല ബിരുദത്തോടൊപ്പം തന്നെ സമൂഹത്തിൽ പച്ചയായ മനുഷ്യനായി സഹായ സേവനങ്ങളിൽ സജീവമാകുവാനുള്ള ഒരു വ്യക്തിയുടെ കഴിവ് കൂടിയാണ് വർദ്ധിക്കുന്നത്. And again the helping department presents gardening course. പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് യഥാർത്ഥത്തിൽ ഓരോ വ്യക്തിയും പ്രകൃതിയോട് ചെയ്യേണ്ട മര്യാദയാണ്. എന്നാൽ അതിന്ന് പാലിക്കുന്നവർ വളരെ വിരളമാണ്. അധിക പേരും പ്രകൃതിയെ നശിപ്പിച്ച് പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുന്ന തിരക്കിലായിരിക്കുകയാണ്. പ്രകൃതിയോട് മനുഷ്യൻ നിരന്തരം ചെയ്യുന്ന അന്യായങ്ങൾക്ക് അനന്തരഫലമെന്നോണം പ്രകൃതിയും പ്രതികരിക്കാൻ തുടങ്ങിയതിന്റെ അവശേഷിപ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരിതത്തിലൂടെയും ഇക്കഴിഞ്ഞ പ്രളയത്തിൽ ചൂരൽമലയ്ക്ക് സംഭവിച്ച ദുരന്തത്തിലൂടെയും നാം അറിഞ്ഞിട്ടുള്ളതാണ്. പ്രകൃതിക്ഷോഭങ്ങൾ അതിധാരാളമായി തന്നെ നമ്മുടെ നിത്യവാർത്തകളിലൂടെ നമുക്ക് മുന്നിലെത്തിക്കുന്നത് ഒരു സൂചനയാണെന്ന് മനസ്സിലാക്കാൻ ഇന്നും മാനവകുലം ബുദ്ധി ഉപയോഗിക്കാത്തതിന്റെ പിന്നിലെ വിവേകശൂന്യം നാം മനസ്സിലാക്കണം. പ്രകൃതിയെ നാം സംരക്ഷിക്കണം. ഒരു മര്യാദ എന്നതിനപ്പുറം നമ്മുടെ ആവാസ കേന്ദ്രത്തെ പരിരക്ഷിക്കേണ്ടത് നമ്മുടെ കർത്തവ്യം കൂടിയാണെന്ന ബോധ്യമുണ്ടായിരിക്കണം. അങ്ങനെ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ കൃഷിയും ഗാർഡനിങ്ങും ഒരു കോഴ്സ് രൂപത്തിൽ നൽകുക എന്നതാണ് ഈ പദ്ധതിക്ക് പിന്നിൽ ഞങ്ങൾ വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ.
And also the helping department presents money collection course. ജീവിക്കാൻ വെള്ളം, വായു, വസ്ത്രം, പാർപ്പിടം എന്നതുപോലെ തന്നെ പണവും ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മുടെ തലമുറ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് കമ്പോളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിൽ വിപണികളിലെ വൈവിധ്യം നമ്മെ ആകർഷിപ്പിക്കും. അതിലേറെ അതിലെ വസ്തുക്കൾ നമ്മുടെ സ്വന്തമാകുവാൻ മനം വല്ലാതെ കൊതിക്കുകയും ചെയ്യും. ഇന്നത്തെ കാലത്ത് പണമുള്ളവനെ വിലയുള്ളൂ എന്ന തെറ്റായ പ്രചരണങ്ങളും സത്യമാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ പിന്നിലെ നെട്ടോട്ടത്തിലാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ പണം കിട്ടാൻ എന്തും ചെയ്യാൻ മടിക്കാത്തവരായി മനുഷ്യൻ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കാലിക യുഗത്തിലെന്നത് വാസ്തവമാണ്. കൊലയും കളവും പണത്തിനു വേണ്ടി നിരന്തരം എത്ര എത്രയാണ് നമ്മുടെ നാടുകളിൽ അരങ്ങേറുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു മുക്തി ഒരു സമാധാനപരമായ സമൂഹത്തിന്റെ സ്വപ്നമല്ലേ? അതെ, അതാണ് ഈ കോഴ്സിലൂടെ ഞങ്ങളും വിഭാവനം ചെയ്യുന്നത്. പണം ഒരു അത്യാവശ്യ വസ്തു തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അത് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ജീവിതം കൂടുതൽ ആനന്ദകരമാകൂ എന്ന മിഥ്യാധാരണയിൽ പരസ്പരം സഹായിക്കാൻ പോലും മറക്കുന്നത് തെറ്റാണ്. ആ തെറ്റിനെ തിരുത്തുവാനുള്ള പദ്ധതിയാണ് മണി കളക്ഷൻ എന്ന ഞങ്ങളുടെ ഈ പുതിയ കോഴ്സ്. ചെറിയ കുട്ടികളാകുമ്പോഴേ സർവകലാശാലയുടെ സന്താനങ്ങളായി മാറുന്നവർക്കാണ് ഈ കോഴ്സ് കൂടുതൽ ഫലപ്രദമാവുക. കാരണം അവരെ കൊണ്ട് സർവകലാശാലയിലെ ലൈബ്രറിയിൽ നിന്നും ഒരു മാസം കൊണ്ട് നിശ്ചിത എണ്ണം ബുക്സ് വായിപ്പിക്കുക, അതിന്റെ റിവ്യൂ അവരെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കുക, ഗാർഡനിലെ പൂക്കളെ നിരീക്ഷിച്ച് വൈവിധ്യം കണ്ടെത്തിപ്പിക്കുക, അടുക്കളയിലെ രുചിവൈഭവങ്ങൾ തിരിച്ചറിഞ്ഞ് വിശാലമായി പഠിക്കുക, സർവകലാശാലയുടെ മൈതാനത്തിൽ വെച്ച് എല്ലാ വൈകുന്നേരവും നടക്കുന്ന കായിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക, സർവകലാശാലയിലെ വൃദ്ധന്മാരോടും കുഞ്ഞു മക്കളോടും കാണിക്കുന്ന സ്നേഹം, പരസ്പര ബഹുമാനം തുടങ്ങി ഒട്ടനവധി ഗുണങ്ങൾ ചെയ്യിപ്പിക്കുകയും അതിനൊക്കെയും നിശ്ചിത നാണയങ്ങൾ അവർക്ക് നൽകുകയും അതവർ ശേഖരിച്ചു വെക്കുകയും മാസാവസാനം കൂടുതൽ പണം സമ്പാദിച്ചയാളെ തെരഞ്ഞെടുക്കുന്നതിന് പകരമായിട്ട് ശേഖരിച്ച കാശ് കൊണ്ട് സർവകലാശാലയിലെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്തവരെ വിജയിയായി തെരഞ്ഞെടുക്കുക എന്നതൊക്കെയാണ് ഈ കോഴ്സിന്റെ മാറ്റുകൂട്ടുന്ന മറ്റു കാര്യങ്ങൾ. ആറുമാസം ഈ ഒരു കോഴ്സ് കുഞ്ഞുമക്കളിൽ അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ അവർ വളരുന്നതോടൊപ്പം ഇത്തരത്തിലുള്ള മൂല്യവത്തായ ശീലങ്ങളും അവനവരിൽ വളരുമെന്നത് തീർച്ചയാണ്. ഇത്തരത്തിൽ വ്യക്തിബോധവും പണത്തോട് ബഹുമാനവും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ സ്വന്തം ആവശ്യങ്ങളായി കാണുവാനുള്ള സഹായ മനസ്ഥിതിയും സൃഷ്ടിക്കാൻ സഹായകമാകുന്ന ഈ കോഴ്സ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നതും ഇത്തരത്തിൽ സമൂഹ സേവനം തന്നെയാണ്. Dream department presents consultation course. ഒരുപാട് പേരുടെ സ്വപ്നമാണ് മികച്ച ഒരു ഡോക്ടർ ആവുക, പോലീസ് ആവുക, ആർമി ഓഫീസർ ആവുക, ടീച്ചർ ആവുക തുടങ്ങി സമൂഹവുമായി കൂടുതൽ ബന്ധം പുലർത്തേണ്ട ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത്. ഒരു രാജ്യത്തിൽ സുരക്ഷയും സേവനവും നല്ല രീതിയിൽ വർത്തിക്കുകയാണെങ്കിൽ സമൃദ്ധിയും വികസന ഫലങ്ങളും ഉചിതമായി നിറവേറുക തന്നെ ചെയ്യും. അതിന് പാകപ്പെടുന്ന വ്യക്തിത്വങ്ങളെ ഊർജ്ജസ്വലതയോടെ സൃഷ്ടിക്കുക എന്നതാണ് ഈ കോഴ്സിലൂടെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. അതിർത്തി കാക്കുന്ന ജവാനെയും നിയമം നടപ്പിലാക്കി ശരിയായ രീതിയിൽ ഒരു സമൂഹത്തെ വഴി നടത്തുന്ന പോലീസുകാരനെയും ജീവൻ രക്ഷിക്കുന്ന ഭൂമിയിലെ അമൂല്യരത്നങ്ങളായ ഡോക്ടേഴ്സിനെയും രക്ഷാമാലാഖമാരായ നഴ്സുമാരും ഒരു തലമുറയെ തന്നെ സംസ്കാരങ്ങളും അറിവും കൊടുത്ത് വളർത്തിയെടുക്കുന്ന ഉത്തരവാദിത്വത്തിൽ ജീവിക്കുന്ന അധ്യാപിക അധ്യാപകന്മാരുമെല്ലാം യഥാർത്ഥത്തിൽ അച്ചടക്കവും മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഈ കോഴ്സിലൂടെ ഇത്തരത്തിൽ സാമൂഹ്യബോധവും നീതിബോധവും ഭാവി വാഗ്ദാനങ്ങളിൽ മിനുക്കിയെടുക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. അതായത് എം ബി ബി എസ് കഴിഞ്ഞിറങ്ങുന്ന ഡോക്ടറോ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിറങ്ങുന്ന നഴ്സോ ബി എഡ് കഴിഞ്ഞിറങ്ങുന്ന ടീച്ചറോ പരിശീലന സിദ്ധരായി പുറത്തിറങ്ങുന്ന ആർമി ഓഫീസേഴ്സോ പോലീസ് ഓഫീസേഴ്സോ ആറുമാസത്തെ ഈ കോഴ്സ് ചെയ്യുന്നത് വഴി സ്റ്റാർ പോയിന്റ് അവരുടെ ബിരുദത്തോടൊപ്പം ഞങ്ങൾ നൽകുന്നു എന്നതോടൊപ്പം തന്നെ അതിലുപരിയായി എല്ലാ മനുഷ്യരെയും തുല്യരായി കണ്ടുകൊണ്ടും മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടും ജീവിക്കുന്നത് വഴി ഉദ്യോഗസ്ഥരെ സമൂഹത്തിന് ലഭിക്കുകയും ചെയ്യുന്നു. And again, the Department of Dream presents Chef Course. Food is an emotion. അതെ, നല്ല ഭക്ഷണങ്ങൾ ഇന്നും മനസ്സിന് സന്തോഷവും ശരീരത്തിന് ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ഭക്ഷണ രീതികൾ മികവുറ്റതാക്കിയാൽ ആരോഗ്യപരമായ ജീവിതം നമുക്ക് എളുപ്പത്തിൽ സ്വായത്തമാക്കാം. ഇന്ന് ആവി പറക്കുന്നതും ഗുണാത്മകമായതുമായ നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ഭക്ഷ്യശാലകൾ വിരളമായിക്കൊണ്ടിരിക്കുകയാണ്. പേരിൽ നാടൻ ഭക്ഷണശാല എന്ന് കണ്ടാൽ പോലും മായം ചേർക്കാതെ ആഹാരം തയ്യാറാക്കുക എന്നത് ഇന്നത്തെ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും അസാധ്യമായിരിക്കുകയാണ്. മായം ചേർത്ത ഭക്ഷണങ്ങൾ കൈയും കണക്കുമില്ലാതെ ശരീരത്തിനകത്തെത്തുക വഴി സ്വന്തം മരണത്തെ രോഗങ്ങൾ വഴി വിളിച്ചു വരുത്തുന്ന പതിവ് രീതിയിലേക്ക് ലോകം മാറിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഷെഫ് കോഴ്സ് ഇതിന് തികച്ചും പരിഹാരമാണ്. കാരണം മായങ്ങളോട് വിട എന്നതാണ് ഞങ്ങൾ ഇതിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ആശയം. മാത്രമല്ല, വേണ്ട രീതിയിൽ അന്വേഷണ ഫലം ലഭിക്കാതെ നിരാശരായിരിക്കുന്ന ഷെഫ് കോഴ്സ് സ്വപ്നം കാണുന്ന ഒത്തിരി പേർക്ക് ഇത് വളരെ നല്ല രീതിയിൽ ആശ്വാസകരവുമാണ്. പരിചയസമ്പന്നരും പ്രകൃതിയെ തൊട്ടറിഞ്ഞവരുമായ മികച്ച ഷെഫുകളുടെ മേൽനോട്ടത്തിൽ ഞങ്ങൾ വിഭാവനം ചെയ്യുന്ന ഈ കോഴ്സ് പൊതുജനങ്ങളുടെ തൃപ്തിയും രുചിയും ആരോഗ്യവും പരിഗണിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് ധാരാളം പേർക്ക് പാചകവിദ്യ അഭ്യസിക്കുന്നതിൽ നല്ല ഭാവിയും നേരുന്നു. And also the Dream Department presents Courage course. Dream ഡിപ്പാർട്ട്മെന്റിലൂടെ ഞങ്ങൾ സംഭാവന ചെയ്യുന്ന മൂന്നാമത്തെ കോഴ്സ് പബ്ലിക് സ്പീക്കിങ്ങിനുള്ള ധൈര്യം വിശാലമായ അവസരങ്ങളിലൂടെ ലഭ്യമാക്കുക എന്നതാണ് ഇതിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയവേളകളിൽ പറയാനുദ്ദേശിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിക്കകത്തെ ലൈബ്രറിയിൽ നിന്ന് തന്നെ പഠന നിവാരണം നടത്താനും തുടർന്ന് പബ്ലിക് സ്പീക്കിങ്ങിനുള്ള വൈകുന്നേര അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി ഭയമകറ്റി ധൈര്യം സംഭരിക്കാനും അവസരം നൽകുന്നു. മികച്ച അധ്യാപക പിന്തുണകളും പ്രേക്ഷക പിന്തുണകളും നല്ലൊരു പ്രാസംഗിക കലാബോധം വളർത്തിയെടുക്കുന്ന അന്തരീക്ഷവും യൂണിവേഴ്സിറ്റിക്കകത്ത് സുലഭമാണ്. Remove addiction department. യൂണിവേഴ്സിറ്റിക്കകത്തെ മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഡിപ്പാർട്ട്മെന്റിൽ ഒരു കോഴ്സ് മാത്രമാണ് ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ ഒരു കോഴ്സിനെ തന്നെ രണ്ടായി വിഭജിച്ച് രണ്ട് ഡിവിഷനുകളായാണ് അധ്യയനം തുടങ്ങുന്നത്. അതിൽ അഫെക്ഷൻ ഓഫ് ഇൻടോക്സിക്കേഷൻ റിമൂവൽ എന്നതാണ് ഒന്നാമത്തേത്.
അതായത് ജീവിതത്തിന്റെ പ്രധാന പ്രശ്നപരിഹാരമായി കള്ളിന്റെയും കഞ്ചാവിന്റെയും മറ്റു ലഹരിയുടെയും ഉപയോഗത്തിൽ ഒരല്പനേരത്തെ ആശ്വാസം കണ്ടെത്തുന്ന യുവതലമുറയുടെ കാലമാണിന്ന്. ജീവിതത്തിൽ നേരിടുന്ന സ്വാഭാവികവും അസ്വാഭാവികവുമായിട്ടുള്ള ദുഃഖത്തിൽ നിന്ന് ഒളിച്ചോടുക എന്ന ലക്ഷ്യത്തിൽ താൽക്കാലിക സ്ട്രെസ് റിലീഫ് കണ്ടെത്തുന്ന യുവത്വം മറന്നുപോകുന്ന ഗൗരവമേറിയ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതുകാരണം ജീവിതം തന്നെ നിർജീവമാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മനസ്സിനും ശരീരത്തിനും സൊസൈറ്റിക്കും ഉപകാരപ്രദമാകുന്ന ഒരു ലഹരി വിമുക്ത ജനതയെ സംഭാവന നൽകുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഡിവിഷനിലെ കോഴ്സ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ജീവിതത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയ ഒരു യുവത്വത്തിനെ ആറുമാസ കാലയളവ് കൊണ്ട് സമാധാനത്തിന്റെ ലഹരിയിലൂടെ ഒരു പുതുജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് ഈ കോഴ്സിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. പ്രകൃതിയുടെ സംഗീതങ്ങൾ കേൾപ്പിച്ചുകൊണ്ടും വായനയിലൂടെയും അറിവിന്റെ തളങ്ങളിൽ ഒളിഞ്ഞു നിൽക്കുന്ന സർഗാത്മകതയെ പരിപോഷിപ്പിച്ചുകൊണ്ടും ഒരു യുവത്വത്തിനെ ലഹരിയുടെ അടിമത്തത്തിൽ നിന്നും നല്ലൊരു ജീവിതത്തിലേക്ക് വഴി നടത്തുക എന്നതാണ് ഇതിന് ഞങ്ങൾ വെക്കുന്ന സിലബസ്. ഇനി രണ്ടാമത്തെ ഡിവിഷൻ, സ്ക്രീൻ അഡിക്ഷൻ റിമൂവൽ. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാനാകാതെ തടവറയിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു ജനതയാണ് ഇന്നത്തെ കാലത്തെ മുതൽക്കൂട്ട്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ രണ്ട് വശങ്ങളുള്ള വിവരസാങ്കേതിക വിദ്യകൾ ഒരു ജനതയുടെ തന്നെ അലസതയ്ക്ക് കാരണമാകുന്നു എന്നതാണ് വാസ്തവം. ശാരീരിക, മാനസിക, വൈകാരിക മേഖലയിൽ മനുഷ്യരെ വളരെയധികം അടിമപ്പെടുത്തുന്ന ഈ സ്ക്രീൻ അഡിക്ഷൻ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തുകൊണ്ട് കണ്ണിനും മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും ആത്മവിശ്വാസവുമേകി ആറുമാസത്തിനകം പ്രകൃതിയെയും അതിലെ അത്ഭുതങ്ങളെയും പഠന വിഷയങ്ങളാക്കിക്കൊണ്ട് ഞങ്ങൾ ഒരുക്കുന്ന ഈ കോഴ്സ് ലോക ജനതയ്ക്ക് തന്നെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.